ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായന ഭാഗം 2 ദിനവൃത്താന്തം 32, മലാഖി 1, യോഹന്നാൻ 20:24 മുതൽ 31 വരെ, വെളിപ്പാട് 20:11 മുതൽ 15 വരെ. യേശുവിന്റെ ശിഷ്യനായിരുന്ന തോമസിന്റെ പേര് കേൾക്കുമ്പോൾ സംശയിച്ചവൻ എന്ന ചിത്രമാണ് നമ്മുടെ മനസ്സിൽ ആദ്യം തെളിയുക. എന്നാൽ മറ്റു ശിഷ്യന്മാർക്ക് ആർക്കും ഇല്ലാതിരുന്ന ഒരു ഗുണം തോമസിനുണ്ടായിരുന്നു. നാം വായിക്കുന്നത്, ഉയർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാർക്ക് ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് അവരുടെ കൂടെ ഇല്ലായിരുന്നു എന്നതാണ്. യേശു ആദ്യം പ്രത്യക്ഷപ്പെട്ട സമയത്ത് അവിടെയുള്ള ശിഷ്യന്മാരുടെ അവസ്ഥയെക്കുറിച്ച് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവർ യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കുക ആയിരുന്നു എന്നാണ്. ആകയാൽ തോമസിന്റെ ഗുണം അവന് ഭയമില്ലായിരുന്നു എന്നതാണ്. ഒരിക്കൽ വരിക, യേശുവിനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാമെന്ന് സഹശിഷ്യന്മാരോട് പറഞ്ഞു. ഇവിടെ ഇതാ യേശുവിനെ ക്രൂശിച്ചവർ പുറത്തുണ്ടെന്ന് കരുതി അകത്തിരിക്കാൻ തയ്യാറാകാതെ ധൈര്യത്തോടെ അവൻ പുറത്തിറങ്ങി നടന്നു. പ്രിയമുള്ളവരെ, കുറവുകളില്ലാത്തവരായി ആരുമില്ല. എന്നാൽ എല്ലാവരിലും എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടാകും. അവ കാണുവാൻ നമുക്ക് സാധിച്ചാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഗുണങ്ങൾ കണ്ടെത്താം. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. യഹോവയായ ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഉള്ളവരുടെ ജീവിതത്തിലെ ഞങ്ങളെ കണ്ടെത്തുവാനും അവയിൽ സന്തോഷിക്കുവാനും അങ്ങ് കൃപ നൽകി സഹായിക്കുന്നു. തോമസിനെ പോലെ ധൈര്യത്തോടെ ജീവിക്കുവാൻ എല്ലാ കൃപയും നൽകി സഹായിക്കണം. ക്രിസ്തയേശുവിന്റെ നാമത്തിലാകയാൽ സ്വീകരിക്കണമേ. ആമേൻ.